നമസ്കാരം, ബ്രിട്ടീഷ് വാർത്തകളിലേക്ക് സ്വാഗതം. സ്റ്റോക്ക് ഓൺ ട്രെൻഡിലെ നിയാസിന്റെ മാതാപിതാക്കൾ ശരിക്കും ദുഃഖത്തിലാണ്. ഇവർ മാത്രമല്ല, ഇവരെ പോലെയുള്ള നൂറുകണക്കിന് മലയാളി മാതാപിതാക്കളാണ് യു കെയിൽ നിന്നും നാടെത്താൻ കഴിയാതെ ശരിക്കും കുടുങ്ങിപ്പോയിരിക്കുന്നത്. ലണ്ടനിൽ താമസിച്ചിരുന്ന മകൻ മറ്റൊരു സ്ഥലത്ത് സ്ഥിരതാമസം ഉറപ്പിച്ചപ്പോഴായിരുന്നു ലണ്ടനിൽ താമസിച്ചിരുന്ന മകൻ മറ്റൊരു സ്ഥലത്ത് സ്ഥിരതാമസം ഉറപ്പിച്ചപ്പോഴാണ് വൈക്കം സ്വദേശി മുഹമ്മദ് റഫീഖും ഭാര്യ ആയിഷ ബീവിയും ഏതാനും മാസം മുമ്പ് യു കെയിലെത്തുന്നത്. ഇവരെത്തി അധികം വൈകാതെ കോവിഡ് വ്യാപനവും യു കെയിൽ ഉണ്ടായി. പിന്നാലെ ലോക്ക്ഡൌൺ പ്രഖ്യാപനവും. അടുത്ത മാസം വിസ കാലാവധി തീരാനിരിക്കെ മരുന്നുകൾ തീർന്നു തുടങ്ങിയ ആശങ്കയിലാണ് നിയാസും മാതാപിതാക്കളും. കാൽവേദനയ്ക്ക് ശസ്ത്രക്രിയ നടത്തിയതിനുള്ള മരുന്ന് മുടങ്ങാതെ കഴിക്കുന്നത് തീരാറായത് കഴിഞ്ഞ ദിവസം ജി പിയുമായി ബന്ധപ്പെട്ടപ്പോൾ പ്രിസ്ക്രിപ്ഷൻ നൽകാൻ തയ്യാറായതോടെ താൽക്കാലിക ആശ്വാസമായെന്നും നിയാസ് പറഞ്ഞു. ഇത്തരത്തിൽ ഒരുപാട് മാതാപിതാക്കൾ യു കെയിൽ വേദന അനുഭവിക്കുന്നു. ലോക്ക്ഡൌൺ തീർത്ത വേദന. ഒരു ഇന്ത്യക്കാരന് ബ്രിട്ടനിൽ വളരാൻ എന്തെല്ലാമാണ് തടസ്സങ്ങൾ? വെളിപ്പെടുത്തലുമായി B B C star Anitha Rani. വംശീയ വിവേചനം പൊതുചർച്ചയാകുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ വംശജർക്ക് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളും ചർച്ചയാവുകയാണ്. ബ്രിട്ടനിൽ നിന്ന് ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കും പല മേഖലകളിലും പ്രശസ്തരായവർക്കും അത്ര എളുപ്പമായിരുന്നില്ല ഈ സ്ഥാനമെന്ന് സൂചിപ്പിക്കുന്ന തരത്തിലാണ് പലരും വെളിപ്പെടുത്തുന്നത്. ലോക്ക്ഡൌൺ കാലത്ത് പലരും വീടുകളുടെ സുരക്ഷയിലേക്ക് ഒതുങ്ങിയപ്പോഴും ടി വിയിലെയും സോഷ്യൽ മീഡിയയിലെയും തന്റെ സാന്നിധ്യം കൊണ്ട് ജനത്തെ ആഹ്ലാദിപ്പിച്ചവരിൽ ഒരാളാണ് ഇന്ത്യൻ വംശജയായ അനിത റാണി. ബി ബി സിയുടെ കൺട്രി ഫയൽ എന്ന പരിപാടിയുടെ സഹ അവതാരിക. അത്തരത്തിലുള്ള ജീവിതാവസ്ഥകൾ പല കാലങ്ങളിലായി തനിക്ക് നേരിടേണ്ടി വന്ന വിവേചനങ്ങളും അവർ പങ്കുവയ്ക്കുകയുണ്ടായി. നഴ്സുമാരെ കാത്ത് എൻ എച്ച് എസും. കൊറോണയുടെ അക്രമം ലോകമെമ്പാടുമുള്ള പല മേഖലകളെയും വിപരീതമായി ബാധിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ പല ബിസിനസ് സ്ഥാപനങ്ങളും ലോക്ക്ഡൌണിൽ ഇളവുകൾ നൽകിയിട്ടും തുറക്കാനാകാത്ത സ്ഥിതിയിലാണ്. എന്നാൽ ആരോഗ്യ സംരക്ഷണ മേഖലയിലും ഇതിന്റെ പ്രത്യാഘാതങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. പത്തിൽ ഒരു ഭാഗം കെയർ ഹോമുകൾ വീതം പൂട്ടേണ്ടി വരുമെന്നാണ് ഇപ്പോൾ അറിയുവാൻ സാധിക്കുന്നത്. ഇവയിൽ താമസിക്കുന്ന പ്രായമായവരെ മറ്റ് കെയർ ഹോമുകളിലേക്ക് മാറ്റേണ്ട അവസ്ഥ, ആയിരത്തിലധികം കെയർ ഹോമുകൾ അടച്ചു പൂട്ടേണ്ട അവസ്ഥ എന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. അതായത് അടുത്ത മറ്റ് കെയർ ഹോമുകൾ കിട്ടില്ലെങ്കിൽ ഇതിൽ പലതിലെയും അന്തേവാസികൾക്ക് തങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ നിന്നും ദൂരേക്ക് മാറേണ്ടി വരുമെന്ന അവസ്ഥ. ഇന്നലെ രേഖപ്പെടുത്തിയത് വെറും മുപ്പത്തിയാറ് മരണം മാത്രം. ഇന്നലെ ബ്രിട്ടനിൽ രേഖപ്പെടുത്തിയത് കൊറോണ വ്യാപനം ശക്തിപ്പെടുവാൻ തുടങ്ങിയ ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ മരണസംഖ്യയാണ്. വെറും മുപ്പത്തിയാറ് കോവിഡ് മരണങ്ങളാണ് ഇന്നലെ ബ്രിട്ടനിൽ നടന്നത്. ഇതോടെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം മൊത്തം മരണം നാൽപ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടായി ഉയർന്നു. കഴിഞ്ഞ ഞായറാഴ്ചയിലേതിനേക്കാൾ അമ്പത്തിയേഴ് ശതമാനത്തിന്റെ കുറവാണ് പ്രതിദിന മരണസംഖ്യയിൽ ഇന്നലെ രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ഞായറാഴ്ച എഴുപത്തിയേഴ് മരണങ്ങളായിരുന്നു രേഖപ്പെടുത്തിയത്. വാരാന്ത്യങ്ങളിലെ ഒഴിവു ദിനങ്ങൾ മൂലം സാധാരണ മരണസംഖ്യ കുറവ് തന്നെയാണ് രേഖപ്പെടുത്താറുള്ളത്. ആഴ്ചയുടെ മധ്യത്തോടെ മരണസംഖ്യ വർദ്ധിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ദേശീയ സ്റ്റാറ്റിസ്റ്റിക്സ് സ്ഥാപനങ്ങൾ ശേഖരിച്ച വിവരങ്ങളനുസരിച്ച് ബ്രിട്ടനിൽ ഇതുവരെ അമ്പത്തൊന്നായിരത്തിലധികം പേർ കോവിഡ് നയൻറ്റീൻ മൂലം മരണമടഞ്ഞിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. ആഴ്ചകൾക്ക് ശേഷം ഷോപ്പിംഗ് മാളുകൾ തുറക്കുന്നു. ബ്രിട്ടീഷുകാരോട് ആത്മവിശ്വാസത്തോടെ ഷോപ്പിംഗ് നടത്താൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ. ഇന്നു മുതൽ ഷോപ്പിംഗ് മാളുകൾ തുറക്കുന്നതിന് മുന്നോടിയായി ഈസ്റ്റ് ലണ്ടനിലെ വെസ്റ്റ് ഫീൽഡ് ഷോപ്പിംഗ് സെന്റർ സന്ദർശിക്കവെയാണ് ബോറിസ് ജോൺസൺ ഈ ആഹ്വാനം കൊടുത്തത്. ബ്രിട്ടീഷ് സാമ്പത്തിക വ്യവസ്ഥയിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ചില്ലറ വിൽപ്പന മേഖല ഒരു ഇടവേളയ്ക്ക് ശേഷം സജീവമാകാൻ പോകുന്ന സമയത്ത് അദ്ദേഹം തികഞ്ഞ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുവെങ്കിലും എത്ര കടയുടമകൾ ഉടൻ തന്നെ കടകൾ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ലെന്നും സമ്മതിക്കുകയുണ്ടായി. കൂടുതൽ ബ്രിട്ടീഷ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.